Hello friends, A and A family വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് മഴ, നല്ല മഴയൊക്കെയാണ് ഇവിടെ, അടിപൊളി മഴയാണ്. അപ്പോൾ രണ്ട് ചക്ക കിട്ടിയിട്ടുണ്ട്. ഒരു ചക്ക വെട്ടി പൊളിച്ചപ്പോൾ പാകത്തിനുള്ള മൂപ്പായ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വറക്കണതാണ് ഇന്നത്തെ വീഡിയോ കേട്ടാ.
അതെ, നമ്മൾ ചക്ക വറക്കാൻ പോവാണ്. ചക്ക നമ്മൾ വെട്ടി പൊളിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, ചക്കച്ചോള. അപ്പൊ നമ്മളത് അരിഞ്ഞ് ഇനി വറക്കണതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട്
എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മൾ ചക്ക ഇതേ പറിച്ചെടുത്ത് സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ താലിയൊക്കെ ഇതിങ്ങനെ അരിഞ്ഞ് ഇത് നമുക്ക് കറി വയ്ക്കാൻ എടുക്കാം കേട്ടാ. അരിഞ്ഞ് മാറ്റിയിട്ട് നടു പൊളിച്ചിട്ട് അരിഞ്ഞ് വെച്ചത് തിന്നാൻ പാടില്ല, അരിയാത്തത് എടുത്ത് തിന്നണം കേട്ടാ. ദേ ഇങ്ങനെ കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടാ. ഇതേപോലെ ഇതേപോലെ കനം, തീരെ കനം കുറയ്ക്കണില്ല, ഈ ലെവലിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പൊ നമ്മുടെ എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
കാണിക്കാം അല്ലേ?
ആ വേവട്ടെ, നമുക്ക് ഉപ്പൊക്കെ തെളിക്കണം, നമുക്ക് കാണിക്കാം. അപ്പൊ നമ്മുടെ ചക്കതേ അടിപൊളിയായി തിളക്കിനണ്ട എണ്ണയിൽ കിടന്നിട്ട് കുറേ നേരം പിടിക്കും കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും കിടന്ന് വേ വെന്താലാണ് ഇതാവുള്ളൂ, പെട്ടെന്നൊന്നും ആവില്ല. തീ നമ്മൾ ഫുള്ളിലാണ് ഇട്ടിരിക്കണേ കേട്ടാ. നമുക്ക് വേവാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒരു ഇത് മതിയണ്ട കളർ വരണം. ഇതേ ലെവലിൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്ക് കല്ലുപ്പ് ഇനി ഗ്ലാസ്സിൽ കലക്കിയിട്ട് തെളിച്ചു കൊടുക്കണം, പൊടിപ്പിടാൻ പാടില്ല എനിക്ക്. അപ്പം ഇനി ഇപ്പൊ ഒരു പത്ത് മിനിറ്റോളം ആവും ഇത് വേവാനായിട്ട്. നമുക്ക് ആവുമ്പോൾ കാണിക്കാം. നമ്മുടെ ചക്കത അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടാ കേട്ടാ. നമുക്ക് ഇനി ഉപ്പ് തെളിച്ചെടുക്കാം കേട്ടാ. ഉപ്പ് തെളിക്കുമ്പോൾ ലേശം നമ്മൾ ബാക്കിലോട്ട് മാറി നിൽക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിയാണ് തെറിക്കില്ല.
ഇനി പോയാറായില്ലേ?
കോരുമ്പോ കാണിക്കാല്ലേ?
ഏ കോരുമ്പോ കാണിക്കുന്നു വേണ്ട, കാണുമ്പോ ഇനി എടുക്കാൻ പോവാമ്മ. ആ നമ്മള് ഉപ്പ് തെളിച്ചിട്ടേ ഇത്തിരി വെയിറ്റ് ചെയ്യണം കേട്ടാ. അതിന്റെ ആ തള വരണ വരെ, വീണ്ടും എണ്ണ തള തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യണം നമ്മൾ കേട്ടാ. പിന്നെ ചക്ക വറുക്കാൻ ഉപയോഗിക്കുമ്പോ കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടാ. നല്ല കനമുള്ള ചീഞ്ചട്ടി ഉപയോഗിച്ചാൽ നമുക്ക് പെട്ടെന്ന് കരിയില്ല ചക്ക. അതേ നേരത്തെ തളയൊക്കെ വന്നു തുടങ്ങി വീണ്ടും കേട്ടാ. അല്ലെങ്കിൽ നമ്മൾ കോരുമ്പളേ പെട്ടെന്ന് തണുത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ നമ്മൾ രണ്ടാം ട്രിപ്പൊക്കെ ഉപ്പ് തെളിക്കുമ്പോൾ ഫസ്റ്റ് തെളിച്ചത്ര നമ്മൾ രണ്ടാം ട്രിപ്പിലേക്ക് തെളിക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഓൾറെഡി എണ്ണ നമ്മുടെ ഇതിലുണ്ടാവൂലോ. അപ്പോൾ കുറ ഫസ്റ്റത്തെ അത്ര നമ്മൾ രണ്ടാമത് തെളിക്കാൻ പാടില്ല. മൂന്നാമത് തെളിക്കുമ്പോൾ അതിലെല്ലാം കുറച്ച് തെളിക്കാം.
ഇതൊക്കെ
ഹായ്, ഇപ്രാവശ്യം നമ്മൾ ചക്ക വറുത്തിട്ടില്ല കേട്ടോ. അത് അടിപൊളിയായിട്ട് പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടാ. ഓക്കെ കണ്ടാ പൊള്ളപ്പ് കണ്ട ഉള്ളു കാണിച്ചു കേട്ടോ. കണ്ടാ പൊട്ടി വേണം. ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ വറക്കാൻ പാടില്ല. വെളിച്ചെണ്ണയിൽ വറുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ കഴിക്കാം, പിറ്റേ ദിവസത്തേക്ക് ഇത് പപ്പടം തണുത്ത എങ്ങനെയാ അതുപോലെ ഇരിക്കും കേട്ടാ. അപ്പൊ നമ്മൾ ഒരിക്കലും വെളിച്ചെണ്ണയിൽ വറക്കാൻ പാടില്ല. ഇത് എനിക്ക് പണ്ടൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് സങ്കടം വരും കണ്ട. എന്നുവെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, പപ്പടം തണുത്താൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതേപോലെ തന്നെയാണ് തണുത്തു പോകും. അപ്പം എല്ലാവരും വറക്കുമ്പോ ഓയിലിൽ വറക്കാൻ ശ്രമിക്കുക.
നമുക്കിത് കഴിഞ്ഞിട്ട് കാണിക്കാം.
അപ്പൊ നമ്മളിത് ഒരു ട്രിപ്പ് കൂടി ഉള്ളു കേട്ടാ. ഇത് ഇട്ട് കോരിയിട്ട് നമുക്ക് കാണിക്കാം.
ഓക്കെ.
നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് എന്ത് നമ്മൾ കോരാൻ പോവാട്ടാ, ഉപ്പൊഴിക്കാൻ പോവാ. അടിപൊളി മൊരിഞ്ഞിട്ടാ. നമുക്ക് ചൂടാറിയതിന് ശേഷം പിന്നെ കുപ്പിയിലിട്ട് വയ്ക്കാം.
കംപ്ലീറ്റ് നമ്മൾ കോരിയിട്ടുണ്ട്. നമുക്ക് തണുത്തിട്ട് അധികം തണവാൻ പാടില്ല. അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കത് പാത്രത്തിലാക്കി വെക്കണം കേട്ടോ. കുറച്ച് ചക്കര പകുതിയാണ് വറുത്തിട്ടുള്ളത്, പകുതി നമ്മൾ കറി വെച്ചു. അപ്പം ഇതാണ് നമ്മുടെ ചക്ക വറുത്ത് കഴിഞ്ഞത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഞാൻ ടേസ്റ്റ് നോക്കിയായിരുന്നു, അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നാളെ എല്ലാവരും കൂടി തിന്നണത് കാണിക്കാം. ഇപ്പം രാത്രി ഒരുപാടായിട്ടുണ്ട്, അപ്പം നാളെ രാവിലെ കാണിക്കാം, ചായ കുടിക്കണതൊക്കെ കാണിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചക്കയൊക്കെ ദേ വറുത്ത് ചൂടാറ പിന്നെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ലേ അത്? അതെ, ഞാൻ നോക്കിയിട്ടായിരുന്നു, പിള്ളേർക്ക് നോക്കാൻ കൊടുത്തിട്ടില്ലേ. അപ്പൊ നമുക്കതില് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. നല്ല പൊള്ളപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. പുറമെ മഴ, ഉള്ളിൽ ചക്ക അങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ കരും കരും കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാ.
ഉപ്പൊക്കെ ഉണ്ട്.
കട്ടൻ ചായ, കട്ടൻ ചായ ചക്ക വറുത്ത്.
നമ്മള് പ്രശ്നം നമ്മള് ഇതില് പഞ്ചസാര ഇട്ടിട്ടില്ല ചായയില്.
കട്ടൻ ചായയിൽ ഈ സമയത്ത് പഞ്ചസാര ഇടാൻ പാടില്ല. ചക്കയും ഇതാണ് കോമ്പിനേഷൻ.
അമ്മക്ക് ടേസ്റ്റ് നോക്കാം.
അത് ഷുഗർ എനിക്കുണ്ട്, അപ്പൊ ഇവർക്ക് വരാണ്ടിരിക്കാനുള്ളതാണ് മുൻകരുതലുകളാണ് ഞാൻ നോക്കുന്നത്.
സൂപ്പർ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സൂപ്പർ. സബ്സ്ക്രൈബ് ചെയ്യാം.
കൂടുതൽ മെമ്പേഴ്സ് പൊട്ടുകയും ചെയ്യണം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത് എല്ലാവർക്കും bye By.
Bye bye.